സ്ത്രീ വിഷയങ്ങളിൽ ആരോപണ വിധേയനായി പുറത്തു പോകേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് പകരം പുതിയ youth congress സംസ്ഥാന അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിച്ചേക്കും. നിലവിലെ വൈസ് പ്രസിഡന്റ് oj janish പുതിയ പ്രസിഡന്റാകുമെന്നാണ് സൂചന. നിലവിലെ സീനിയർ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, ദേശീയ ജനറൽ സെക്രട്ടറി binu chulliyil എന്നിവരുടെ പേരുകളായിരുന്നു സജീവ പരിഗണനയിലുണ്ടായിരുന്നത്. എന്നാൽ മുതിർന്ന നേതാക്കൾ തന്നെ ഇവർക്കെതിരെ രംഗത്ത് വന്നതോടെ മൂന്നാമതൊരാൾ എന്ന പരിഗണനയാണ് ഒ ജെ ജനീഷിന് തുണയായിട്ടുള്ളത്. ഈഴവ സമുദായ അംഗമെന്നതും തൃശൂർ ജില്ലയിൽ നിന്നുള്ള ജനീഷിന് തുണയായിട്ടുണ്ട്. youth congress സംഘടനാ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ടിന്റെ പിൻബലമില്ലാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിക്കാണ് സ്വാഭാവികമായും അവസരം ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ രാഹുലിനെതിരായ ആരോപണങ്ങൾ പുറത്തു വന്നതിലും പ്രചരിപ്പിക്കപ്പെട്ടതിലും അബിന് പങ്കുണ്ടെന്ന ഷാഫി ഗ്രൂപ്പിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അബിനെ പരിഗണിക്കേണ്ടതില്ലെന്ന തീരുമാനം. രമേശ് ചെന്നിത്തലയുടെ നോമിനി കൂടിയായ അബിൻ പ്രസിഡന്റായാൽ ഷാഫി ഗ്രൂപ്പ് നിസ്സഹകരിക്കുമെന്ന ഭീഷണി ഒരു വശത്തും സാമുദായിക പരിഗണനകൾ മറ്റൊരു വശത്തും പരിഗണിക്കപ്പെട്ടതോടെ അബിൻ പുറത്തായി. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള അബിൻ പ്രസിഡന്റായാൽ KPCCയുടെയും KSUവിന്റെയും ഒപ്പം youth congress തലപ്പത്തും ഒരേ സമുദായക്കാർ എന്ന ആരോപണമുയരും. youth congress ദേശീയ ജനറൽ സെക്രട്ടറിയും സംഘടനയിലെ ഏറ്റവും ജനകീയ അടിത്തറയുള്ള നേതാവുമായ ബിനു ചുള്ളിയിലിന് പാരയായത് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെ കടുത്ത എതിർപ്പാണ്. ആലപ്പുഴ ജില്ലക്കാരനും ചെന്നിത്തലയുടെ ബൂത്തുകാരനും കൂടിയാണ് ബിനു. പക്ഷേ KC വേണുഗോപാലുമായി അടുപ്പം സൂക്ഷിക്കുന്ന ബിനുവിനെ അംഗീകരിക്കില്ലെന്ന നിലപാടാണ് I group സ്വീകരിച്ചത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ ബിനു മത്സരിച്ചില്ലെന്നതും സാങ്കേതികവാദമായി ഇവർ എടുത്തുകാട്ടിയിട്ടുണ്ട്. അതേസമയം പാർട്ടിയിലും യൂത്ത് കോൺഗ്രസിലും പാർട്ടിക്ക് പുറത്തും ബിനുവിന്റെ ജനകീയതയുടെ ഏഴയലത്ത് വരില്ല rahul mankootathil ഉൾപ്പെടെയുള്ളവർ എന്ന കാര്യവും ശ്രദ്ധേയമാണ്. പക്ഷേ ബിനുവിനെ പ്രസിഡന്റാക്കിയാൽ I group ഭാരവാഹികളെല്ലാം രാജിവെക്കുമെന്ന ഭീഷണി കൂടി വന്നതോടെയാണ് മാറി ചിന്തിക്കാൻ നേതൃത്വം തയ്യാറായത്. ഇതോടെയാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഒ ജെ ജനീഷിന് സാധ്യത വർദ്ധിച്ചത്. മുൻ I ഗ്രൂപ്പുകാരനാണെങ്കിലും KC വേണുഗോപാലുമായി അടുപ്പം സൂക്ഷിക്കുന്ന നേതാവാണ് ജനീഷ്. youth congress തൃശൂർ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോൾ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ മികവും ജനീഷിനുണ്ട്. തീരുമാനം അടുത്തയാഴ്ച ഉണ്ടാകുമെന്നാണ് സൂചന.